ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഇന്ന് പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാമെന്ന് ഓർത്ത്, അപ്പം ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇത് ഇടാന്ന് ഓർത്ത്. അപ്പം നമുക്ക് വേഗം തന്നെ ഇതിൻ്റെ മസാല സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പത്തേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ ലെഗ് പീസാണ്, ഒരു രണ്ടര കിലോ ഉണ്ടാവും, ഒരു ബോക്സാണ്. ഒരു പത്ത് പതിനഞ്ച് ലെഗ് പീസുണ്ട്. അത് തൊലിയൊക്കെ പൊളിച്ചത് ഇങ്ങനെ ഒന്ന് വരഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് മസാലയൊക്കെ കയറി പിടിച്ചോളും. ഓക്കെ, എന്നിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതിന് ഏറ്റവും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക ആദ്യം. ആ അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഇനി നമുക്ക് കുറച്ച് ഒരു സ്പൂൺ തൈരിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീറ്റൊക്കെ ഒന്ന് അല്ലേ ഒന്ന് നല്ല സോഫ്റ്റ് ആവും, മതിയല്ലേ.
സോഫ്റ്റ് ആകും. ഉം, ഉം. ആ അതെ.
പിന്നെ വേണ്ടത് നമുക്കൊരു ഒരു കുറച്ച് വിനെഗർ. മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പിടിക്കുമെന്നൊക്കെ പറയണത് ഇത്തിരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ സംഭവം കറക്റ്റാണ്. പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു പുളിപ്പും കിട്ടും. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഓക്കെ, കുറച്ച് മുളക് പൊടി, കുറേശ്ശെ മതി. കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ നല്ല കളറുണ്ടാവും. വളരെ കുറച്ച് മല്ലിപ്പൊടി,
ഉം, ഏകദേശം ഒരു ടീസ്പൂൺ അല്ലേ?
ആ അത്രയൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു അതിൻ്റെ ഫ്ലേവർ കിട്ടിയാൽ മതി.
ഒരു ടീസ്പൂണോ ഒരു ഒന്നൊന്ന്
പിന്നെ അതേ കുറച്ച് മസാലപ്പൊടി, ഗരം മസാല, അതെ.
ഗരം മസാല നമ്മളെ വീട്ടിൽ പൊടിച്ചതാണേ,
പിന്നെ അതേ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെയാണ് മെയിൻ താരങ്ങൾ.
മെയിൻ. ഉം.
ഇനി വേണ്ടത് മെയിൻ താരമാണ് നമ്മുടെ ഉപ്പ്. ഉപ്പ് കൂടിപ്പോയത്. ആ ഇനി ഇത് നന്നായിട്ട് നമുക്ക് അരിക്കങ്ങട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു അര ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിലങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് എടുത്ത് അങ്ങോട്ട് പൊരിച്ചെടുത്ത് കഴിച്ച ഈ മഴയുടെ സമയത്ത് ഈ തണുപ്പൊക്കെ ഉള്ളപ്പോൾ അടിപൊളിയാണ്.
ദേ തിരുമുന്ന.
പിന്നെ ഇന്ന് വേറെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് മഹിമയുടെ ബർത്ത്ഡേ ആണ്. പക്ഷെ ഞങ്ങൾ വലിയ ആഘോഷമൊന്നുമില്ല.
അല്ല, വലിയ ആഘോഷമല്ല, ആഘോഷമേ ഇല്ല.
അല്ല, ആഘോഷം ഇല്ല.
ഉം.
അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഒരു മണിക്കൂർ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഫ്രൈ ആക്കാം. ഓക്കെ, ആ അപ്പം ഒരു മണിക്കൂറായി. ഇനി നമുക്കെടുക്കാം. ഓക്കേ, അപ്പം നമുക്ക് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ആ അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താ ഒരു രസം.
ഏത് വഴിക്ക് ഓടണം?
അല്ല അല്ല, പൊട്ടിത്തെറിക്കോട്ടെ ചിലപ്പോ, എന്നെ പറയരുത്. ബർത്ത്ഡേ ഒക്കെ ആയിട്ട് അഞ്ചെണ്ണ ഇടാം അല്ലേ?
ആ, ഒത്തിരി വേണ്ട, ഈ സൈഡല്ലേ. ആ.
അവനവിടെ കിടക്കണം, നന്നായിട്ട് മൊരിയട്ടല്ലേ.
ഉം.
ഒന്നെങ്കിൽ നന്നായിട്ട് മൊരി നന്നായിട്ട് മതി.
ഇപ്പൊ തന്നെ നല്ല മണം വന്നുണ്ട് ഈ പേസ്റ്റ്.
ഒന്നെങ്കിൽ ചിക്കൻ നന്നായിട്ട് മൊരിഞ്ഞിട്ടെടുക്കണം, അല്ലെങ്കിൽ അധികം മൊരിയാതെ. അപ്പം തീ കുറച്ച് വെക്കണം.
ഉം.
ഒന്ന് വെള്ളമയം വെള്ളം അകത്തോട്ട് ഇറങ്ങാതിരിക്കാൻ ആദ്യമേ തീ കൂട്ടി വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് തീയുടെ ഇത് കുറച്ച് വെക്കണം, അന്നേരം ഉള്ള് വേകുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമ്മളേ പിള്ളേരൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർ ഈ പീസ് കഴിച്ചു വരുമ്പോൾ ഉള്ളിൽ ബ്ലഡിൻ്റെ ഇതുണ്ടാവും. പിന്നെ അവർ കഴിക്കുകയില്ല, അവർ മടുത്തു പോകും, അല്ല അറപ്പ് വരും.
ആ. ഉം.
അപ്പോൾ ഉള്ളു വേകണം. തീ കുറച്ച് വെച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ സൈഡ് കരിഞ്ഞു പോകും. എന്താ വേപ്പിലയുള്ളവർ ഈ ടൈമിലൊക്കെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം. അല്ലെ ആദ്യമേ വേപ്പില ഇട്ടിട്ട് അതിൻ്റെ പുറമേ ചിക്കൻ പീസ് വെച്ച് കൊടുക്കണം.
ഉം.
ആ അപ്പം നമ്മളെ ചിക്കൻ ഫ്രൈ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നേ ഇതാകുമ്പോൾ ഇങ്ങനെ കുത്തിയെടുക്കാം.
ഒരു കഴി
ഓരോന്നേ അങ്ങോട്ട് എടുക്കാം നമുക്ക്.
ആഹാ.
എന്താണ് കൊതി വരുന്നുണ്ടല്ലേ?
മണം സഹിക്കാൻ പറ്റണില്ല.
അത് ഈ ജിഞ്ചർ ഗാർലിക്ക് ഇട്ടിട്ടുണ്ടെങ്കിലേ ഒരു അസാധ്യ മണമാണ്.
പ്രത്യേക ടേസ്റ്റാണ്, മണവും രുചിയും.
ആ നല്ല ടേസ്റ്റും ഉണ്ട്.
ഉം.
പിന്നെ ഇന്ന് നമ്മൾ തൈരും വിനെഗറും ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല സോഫ്റ്റും ആയിരിക്കും.
പെട്ടെന്ന്.
കണ്ടാ
ഉം.
കണ്ടാ കിടക്കണ കിടപ്പ് കണ്ടാ. നമ്മളത് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നമ്മുടെ എട്ടിനേക്കാൾ റെഡിയായി നിൽപ്പുണ്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട്.
പിന്നല്ല. ടേസ്റ്റ്.
ഓക്കെ
ഓക്കെ.
നോക്കി കഴിച്ചു.
പോർക്ക് വേണോ എണ്ണയ്ക്ക്? വേണ്ട.
ഇതിന്
ഉം.
Result time.
ക്യാമറമാനെ വേണ്ടേ?
വേണ്ട വേണ്ട, നിങ്ങൾ ടേസ്റ്റ് ചെയ്യാ ആദ്യം.
അടിപൊളി എന്ന് പറഞ്ഞു, അടിപൊളി എന്ന് പറഞ്ഞോളാം.
Seriously, അടിപൊളി.
അടിപൊളിയാണോ? എന്നാ പറ.
ഇവിടെ പറയ്. യം. ആ.
അതാണ്.
ഞാൻ ആരാ ഉണ്ടാക്കിയത്?
ആരാ?
Chetta the Great.
ഉം, കൊള്ളാട്ടാ.
അടിപൊളി, super.
Please, please try at home.
യാ, എല്ലാരും അപ്പൊ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ.
ഉം.
സിമ്പിൾ ആണല്ലോ, ഈസി ആയിട്ട് ഫോളോ ചെയ്യാം.
അപ്പൊ ചിക്കൻ ഫ്രൈ ഇഷ്ടമുള്ളവര് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഉണ്ടാക്കി നോക്കാം, അടിപൊളിയാണ്.
ഉം.
വെറുതെ. ഉം. ഉം.
ഇങ്ങോട്ട്.
ആ, അതല്ല, അത്
ഉം. ഉം.
അടിപൊളിയല്ലേ?
Behind the camera super.
അപ്പൊ ഓക്കെ, ഇനി അടുത്ത വീഡിയോ അടുത്ത ഇനി ഉടുപ്പി എന്തെങ്കിലും വേണ്ട.
അപ്പൊ എല്ലാരും ട്രൈ ചെയ്യാ. അടുത്ത വീഡിയോ,
We'll try.
ആ അടുത്ത വീഡിയോ ഉടുപ്പി style.
അടുത്ത
Udupi style something.
Okay, bye.
ഉം.
Stay tuned.
Yeah.